നമസ്കാരം. ഈ വാർത്താദിനത്തിലെ സമഗ്ര വിവരങ്ങളിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. നമ്മൾ ആദ്യം തിരുവനന്തപുരത്തേക്ക് പോകുന്നു. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരം മേഖലയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. ഷഹദ് റഹ്മാൻ കോഴിക്കോട് നിന്നും, നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്നും, ഒപ്പം ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്നും പ്രധാനപ്പെട്ട വാർത്തകളുടെ വിവരങ്ങളുമായി ചേരും. ആദ്യം ഉമേഷ് ബാലകൃഷ്ണനിലേക്കാണ്. ഉമേഷ്, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പുകളുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു. ഡോക്ടർമാരുടെ OP ബഹിഷ്കരണ സമരം, അങ്ങനെ പ്രധാനപ്പെട്ട വാർത്തകൾ, അതിന്റെ വിശദാംശങ്ങൾ.
Good morning Unmesh. എന്തായാലും പ്രധാനപ്പെട്ട ദിവസമാണ്. ദീപാവലി ആണെങ്കിലും ഇന്ന് വാർത്തകൾക്ക് കുറവൊന്നുമില്ല. ഏറ്റവും സുപ്രധാനം സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പുകൾ തന്നെയാണ്. രണ്ട് ജില്ലകൾ ഒഴികെ, അതായത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ ഒഴികെ മറ്റെല്ലാ ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. രണ്ട് ജില്ലകൾ, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് 10 ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. തെക്കൻ ജില്ലകളിലും മധ്യ കേരളത്തിലും മഴ ശക്തമായി തുടരാൻ സാധ്യതയുണ്ട്. അതേസമയം സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം ഇന്ന് SITയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂർ സ്വദേശി കൽപേഷ്, സ്പോൺസർമാരായ Nagesh, smart creation CEO Pankaj Bhandari എന്നിവരെ പിടികൂടി അവരുടെ മൊഴിയെല്ലാം രേഖപ്പെടുത്തി തുടർ നടപടികളിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് 15ഓളം പേരുടെ വിവരങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഇന്നോ നാളെയോ തുടങ്ങും. ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചെന്നൈ, ഹൈദരാബാദ് എന്നീ സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും. അതേസമയം ഇന്ന് മറ്റ് ഏറ്റവും സുപ്രധാനമായ കാര്യം, ഇന്ന് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ, സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഇന്ന് OP ബഹിഷ്കരിച്ച് ഡോക്ടർമാർ സമരം നടത്താൻ പോവുകയാണ്. ഭാഗികമായി ഇന്ന് OPയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ കുറച്ചു കാലമായി മെഡിക്കൽ കോളേജിലെ അധ്യാപകർ ക്ലാസുകൾ ബഹിഷ്കരിച്ച് സമരം നടത്തിയിരുന്നു. അത് ശമ്പള പരിഷ്കരണം, കൃത്യമായി ശമ്പള കുടിശ്ശിക നൽകുക, അതോടൊപ്പം നിരന്തരമായുള്ള ഈ ട്രാൻസ്ഫറുകൾ, സ്ഥലമാറ്റങ്ങൾ അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ ക്ലാസുകൾ ബഹിഷ്കരിച്ച് സമരം നടത്തിയത്. അതിൽ തീരുമാനങ്ങൾ ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇന്ന് മുതൽ OP ബഹിഷ്കരണ സമരം ആരംഭിക്കുന്നത്. ഇത് എല്ലാ ആഴ്ചയും ഒരു ദിവസം എന്ന രീതിയിൽ ഈ OP ബഹിഷ്കരണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം കൊല്ലം ജില്ലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിൽ ഇന്ന് ഏറ്റവും സുപ്രധാനമായി CPI ജില്ലാ സമ്മേളനമാണ്. കൊല്ലത്ത് വലിയ രീതിയിൽ CPIയുടെ കൊഴിഞ്ഞുപോക്ക് വലിയ പ്രശ്നമായി നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ കൊല്ലം ജില്ലയുടെ CPI ജില്ലാ കമ്മിറ്റി സമ്മേളനമല്ല, ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വലിയ പ്രതിഷേധങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൊട്ടാരക്കരയിൽ ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ പങ്കെടുക്കുന്ന SNDPയുടെ പരിപാടിയുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വെള്ളാപ്പള്ളി നടേശൻ പങ്കെടുത്ത പല പരിപാടികളിലും വിവാദമായ പല പരാമർശങ്ങളും നടത്തിയിരുന്നു. ഇന്നും അത്തരം പരാമർശങ്ങൾ ഉണ്ടാകുമോ എന്ന് കരുതുന്നുണ്ട്. അതേസമയം റാന്നിയിൽ K Surendran പങ്കെടുക്കുന്ന മറ്റൊരു പരിപാടിയുണ്ട്. K സുരേന്ദ്രന്റെ പരിപാടി സ്വാഭാവികമായി ശബരിമല ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുന്ന സാഹചര്യത്തിൽ അതിനും വാർത്താ പ്രാധാന്യമേറെയാണ്.
ശരി,
ഉന്മേഷ്.
ഇന്ന്
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.